പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ രാവിലാണ് നമ്മളുള്ളത്. ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള വർഷത്തിന്റെ ആരംഭത്തിന്റെ രാവിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാ അനുഗ്രഹത്തിന്റെ വാതിലുകളും അള്ളാഹുവാകുന്ന യജമാനനായ റബ്ബ് നമുക്ക് തുറന്നു തരട്ടെ. എന്തെല്ലാം നീയത്തുകൾ നമ്മുടെ കൽബുകളിലുണ്ടോ ആ നീയത്തുകളെല്ലാം റഹ്മാനായ റബ്ബ് നമുക്ക് ഹാസുലാക്കി തരട്ടെ. വരുന്ന ഒരു വർഷം അള്ളാഹുവേ വലിയ ബറക്കത്തിന്റെ വർഷമാക്കണേ അല്ലാ, ഇസ്സത്തിന്റെ വർഷമാക്കണേ അല്ലാ, റാഹത്തിന്റെ വർഷമാക്കണേ അല്ലാ, സമാധാനത്തിന്റെ വർഷമാക്കണേ അല്ലാ. എല്ലാ അനുഗ്രഹങ്ങളും റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ റഹ്മാനേ. എല്ലാ മുറാദുകളും അല്ലാഹു നമുക്ക് ഹാസുലാക്കി തരട്ടെ. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് കാണാം. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഹിജ്റ വർഷം ആരംഭിച്ചത്. നിരവധി കാരണങ്ങൾ, കാര്യങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ആ വിഷയമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, ഹിജ്റ വർഷമായിട്ട് ഇസ്ലാമിന്റെ കലണ്ടർ വർഷം വരാനുള്ള ഒരു കാരണം മഹാനായ സയ്യിദുനാ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കത്തെഴുതുകയാണ്. അല്ലയോ അമീറുൽ മുഅ്മിനീൻ, നിങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് കത്തുകൾ വരുന്നുണ്ട്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് കത്തുകൾ വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് അയച്ചിരുന്നു.
അപ്പൊ ആ കത്തുകൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം നമ്മിലേക്ക് എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
അതിൽ പ്രത്യേകമായി ഡേറ്റ് അടയാളപ്പെടുത്താത്തത് കൊണ്ട്, ഏതാണ് ആദ്യം വന്ന കത്ത് എന്ന് അറിയാത്തത് കൊണ്ട്, ആ വരുന്ന ഓർഡറിനനുസരിച്ചുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ നമുക്ക് അത് സാധിക്കാതെ പോകുന്നുണ്ട്.
പ്രത്യേകമായി കൊണ്ട് കൊണ്ട് ുള്ള എത്തുന്നതിൽ പോകുന്നുണ്ട്.
അതുകൊണ്ട് ഒരു കലണ്ടർ സിസ്റ്റം അല്ലെങ്കിൽ ഒരു തീയതി സിസ്റ്റം ഇസ്ലാമിൽ വരേണ്ടതുണ്ട് എന്ന് സയ്യിദുന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന സഹാബി അള്ളാഹു മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതുകയാണ്.
അതുകൊണ്ട് ഒരു ഒരു സിസ്റ്റം സിസ്റ്റം എന്ന് അരി സഹാബി സയ്യിദുനാ അവനുവിനെ എഴുതുകയാണ്.
അതുകൊണ്ട് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടി.
അതുകൊണ്ട് ഒരുമിച്ച് കൂട്ടി
ആ പറഞ്ഞതിൽ അർത്ഥമുണ്ട്.
അർത്ഥമുണ്ട്.
ഒരു പ്രത്യേകമായ തീയതി നിശ്ചയിക്കാതെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല.
കാര്യങ്ങള് കഴിയുകയില്ല.
അതുകൊണ്ട് നമുക്കൊരു വർഷത്തിന്റെ തുടക്കം കണക്കാക്കേണ്ടതുണ്ട്, പ്രത്യേകമായ മാസം വരുത്തേണ്ടതുണ്ട്.
കേണ്ടതുണ്ട് കേണ്ടതുണ്ട്.
ഓൾറെഡി മുഹറം, സഫർ, റബീഉൽ അവ്വൽ തുടങ്ങിയ ഒരുപാട് റമളാൻ എല്ലാ മാസങ്ങളും അന്നുണ്ടെങ്കിലും ഓർഡർ പ്രകാരം ഏതാണ് ആദ്യത്തെ മാസം എന്നത് അന്ന് നിലവിൽ വന്നില്ലായിരുന്നു.
മുഹറം, സഫർ, അവ്വൽ മാസങ്ങളും ഉണ്ടെങ്കിലും പ്രകാരം മാസം ഇല്ലായിരുന്നു.
അപ്പൊ ആളുകൾ പല സ്വഹാബത്ത് പല അഭിപ്രായങ്ങളും പറഞ്ഞു.
പറഞ്ഞു
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വം മുതൽ നമുക്ക് ഹിജ്റാക്കാൻ നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം.
തങ്ങളുടെ ആരംഭിക്കാം.
ചിലർ പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് മുതൽ നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം.
തങ്ങൾ മുതൽ ആരംഭിക്കാം.
അപ്പൊ ചില സ്വഹാബാക്കൾ അഭിപ്രായം പറഞ്ഞു അത് പറ്റൂല, കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് അത് നമുക്ക് വല്ലാത്തൊരു വേദനയാണ്.
പറഞ്ഞു, കാരണം തങ്ങളുടെ വഫാത്ത് വേദനയാണ്.
അപ്പൊ എല്ലാ വർഷവും വഫാത്ത് അനുസരിച്ച് കൊണ്ട് നമ്മളൊരു കലണ്ടർ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ മാനസികമായി ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരും.
കഴിഞ്ഞാൽ നമ്മളുമായി ക്കേണ്ടി വരും.
അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ചില സ്വഹാബാക്കൾ പറഞ്ഞു, നമുക്ക് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ ഒരു കാര്യത്തെ നമുക്ക് കലണ്ടറിന്റെ തുടക്കമായി തിരഞ്ഞെടുക്കാം.
വേണ്ട അപ്പോൾ മുന്നിൽ പറഞ്ഞു, നമുക്ക് ഹിജ്റ വന്ന ആ ഒരു കാര്യത്തെ തിരഞ്ഞെടുക്കാം.
ആദ്യത്തെ വർഷമായി ആ ഹിജ്റ പോയ വർഷത്തെ നമുക്ക് തിരഞ്ഞെടുക്കാം.
വർഷമായി വർഷത്തെ തിരഞ്ഞെടുക്കാം.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ശരിയാണ്.
ശരിയാണ്.
കാരണം സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിൽ വേർതിരിവുണ്ടായൊരു ദിവസമാണ് ഹിജ്റ എന്ന് പറയുന്നത്.
കാരണം ഇടയിൽ വർഷമാണ് പറയുന്നത്.
പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ മഹത്തായ സംഭവം, ആ സംഭവം മുതൽ നമുക്ക് നമ്മുടെ ഹിജ്റ വർഷം ആരംഭിക്കാൻ തീരുമാനിക്കാം എന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു.
നിന്ന് ചെയ്ത സംഭവം മുതൽ തീരുമാനിക്കാം എന്ന് തീരുമാനിച്ചു.
അപ്പൊ പിന്നെ വേറൊരു സംശയമായി, ആദ്യത്തെ മാസം ഏത് മാസമാവണം?
വിഷയമായി മാസമാവണം, ആവണോ, ആവണോ, അത് ആവണോ, ചർച്ചകളും വന്നു.
അത് റമളാനാവണോ, അത് ദുൽഹിജ്ജയാവണോ, അത് സഫറാവണോ എന്നുള്ള പല ചർച്ചകളും വന്നു. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആദ്യത്തെ മാസം അത് മുഹറമാണ് ആവേണ്ടത്.
ഖത്താബ് മാസം ആവേണ്ടത്
കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞിട്ട് ജനങ്ങളെല്ലാവരും തിരിച്ചു പോകുന്നൊരു സമയമാണ്.
വെച്ചാൽ കഴിഞ്ഞിട്ട് സമയമാണ്.
അപ്പൊ ഹജ്ജും കഴിഞ്ഞ് നല്ല കൽബുമായി നല്ല മനസ്സുമായി ആളുകൾ പോകുന്ന ആ ഒരു ദിവസം, ആ ഒരു സന്ദർഭത്തെ നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മുഹറം ഒന്നാമത്തെ മാസമായി നിശ്ചയിക്കാം.
കഴിഞ്ഞ് മായി മായി ആ ഒരു കൊണ്ട് മുഹറം നിശ്ചയിക്കാം.
എല്ലാ സ്വഹാബാക്കളും അത് അംഗീകരിക്കുകയും അങ്ങനെ ഹിജ്റ പോയതിൻ്റെ പതിനേഴാമത്തെ വർഷമാണ് ഹിജ്റ കലണ്ടർ നിലവിൽ വരുന്നത്.
മക്കളും അംഗീകരിക്കുകയും അങ്ങനെ പോയതിന്റെ വർഷമാണ് വരുന്നത്.
ആ ഹിജ്റ കലണ്ടർ നിലവിൽ വരുമ്പോ ഹിജ്റ നടന്നിട്ട് പതിനേഴ് വർഷമായിട്ടുണ്ടായിരുന്നു.
കലണ്ടർ വരുമ്പോ ഉണ്ടായിരുന്നു.
അങ്ങനെ മുഹറമിനെ ഒന്നാമത്തെ മാസമാക്കി പരിശുദ്ധമായ ദീനിന്റെ കലണ്ടർ ആരംഭിക്കുകയുണ്ടായി.
മാസമാക്കി ഉണ്ടായി.
എൻ്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, ആ മുഹറം മാസത്തിലെ ആദ്യത്തെ രാവിലാണ് നമ്മളുള്ളത്.
നിങ്ങളെ മാസത്തിലെ നമ്മളുള്ളത് നമ്മളുള്ളത്
ഏതൊന്നിനും തുടക്കത്തിനൊരു പ്രത്യേകതയുണ്ട്, എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
പ്രത്യേകതയുണ്ട്, തന്നെയാണ്.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പുതിയ ഒരു വസ്ത്രം ധരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്.
മതങ്ങളെ സമയത്ത്
പുതിയ വസ്ത്രം ധരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വർഷം നമ്മിലേക്ക് ആഗതമാകുമ്പോ നമ്മൾ എന്തായാലും ദുആ ചെയ്യേണ്ടതല്ലേ?
ആകുമ്പോ അല്ലേ
അതിന് പ്രാധാന്യമില്ലേ?
ഇല്ലേ ഇല്ലേ
അതിന് മഹത്വമില്ലേ? ഉണ്ട്, ഉണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ചെയ്യേണ്ട ദുആകളും പ്രാർത്ഥനകളും അതുമായി ബന്ധപ്പെട്ടതെല്ലാം റബ്ബിനോട് നിരന്തരമായി ചെയ്യണം.
ദുആകളും അതെല്ലാം ചെയ്യണം,
അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യണം.
ചെയ്യണം.
അള്ളാഹുവേ, പുതിയ ഒരു വർഷം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ വർഷം ഞങ്ങൾക്ക് റഹ്മത്തിന്റെ വർഷമാക്കണേ അല്ലാ, ഇസ്സത്തിന്റെ വർഷമാക്കണേ അല്ലാ, അന്തസ്സിന്റെ വർഷമാക്കണേ അല്ലാ, അഭിമാനത്തിന്റെ വർഷമാക്കണേ അല്ലാ, എല്ലാ ഖൈറാത്തുകളും ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ, എല്ലാ ബലാ മുസീബത്തുകളും അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് തട്ടി ദൂരത്താക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ്, ഉംറ ചെയ്യാനുള്ള തൗഫീഖ്, മദീന സിയാറ ചെയ്യാനുള്ള തൗഫീഖ് നീ വർദ്ധിപ്പിക്കണേ അല്ലാ. എല്ലാ ഖൈറിന്റെ വഴികളും ഞങ്ങൾക്ക് നീ തുറന്നു തന്നേ, എല്ലാ ഷർറുകളും നീ തട്ടി ദൂരത്താക്കണേ അല്ലാ.